ഇന്റർസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് മറ്റൊരു റിപ്പോർട്ട് കൂടി. ഉറക്കമൊഴിഞ്ഞ കലോത്സവ രാവുകളുടെ സുഖകരമായ ഓർമ്മകൾ ആസ്വാദകർക്ക് നൽകി പൂർവ്വ പ്രതിഭകളും സംഘാടകരും ഇന്റർസോൺ മേളയുടെ ആദ്യ ദിനത്തെ സമ്പന്നമാക്കി.
തങ്ങളുടെ ക്യാമ്പസ് കാലത്തെ ഇപ്പോഴും ഹരിതമാക്കുന്ന ഓർമ്മകളുടെ പൂക്കളാണ് ഇന്റർസോൺ കലോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓർമ്മയിലെ കലോത്സവത്തിലൂടെ മുൻ കലോത്സവ പ്രതിഭകളും തിലകങ്ങളും മുൻ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികളും ഇന്റർസോൺ ആസ്വാദകർക്ക് നൽകിയത്. വേദിയിലെത്തുന്നതിന് മുൻപ് തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിലെ തണലിൽ പൂർവ്വ സൗഹൃദങ്ങളുടെ ഊഷ്മളതയിൽ പഴയ നക്ഷത്രങ്ങൾ ഒരു കാലത്ത് തങ്ങൾക്ക് സ്വന്തമായിരുന്ന കലോത്സവ രാവുകളുടെ മധുരം നുണഞ്ഞിരുന്നു. പണ്ട് ഒത്തിരി തവണ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ തല ഉയർത്തി ഏറെ സന്തോഷത്തോടെ നിന്നവർക്ക് പക്ഷേ ഇക്കുറി നേരിയ ലജ്ജയായിരുന്നു കൂട്ട്. എം സ്വരാജ്, നിതിൻ കണിച്ചേരി, കെ എസ് ഷബീർ തുടങ്ങിയവർ തീർത്ത കലോത്സവ സംഘാടകരുടെ ഓർമ്മപ്പൂക്കളത്തിൽ ആദ്യമായി പൂനിറച്ചത് കേരളോർമ്മയിൽ 70കൾക്കൊടുവിൽ യൂണിയൻ ഭാരവാഹിയായിരുന്ന രാവുണ്ണിയായിരുന്നു. കെ ആർ തോമസ് എന്ന സഹയാത്രികന്റെയും ഗവൺമെന്റ് കോളേജിൽ 1981-ൽ നടന്ന ഇന്റർസോൺ കലോത്സവത്തിന്റെയും ഓർമ്മകളായിരുന്നു രാവുണ്ണിക്ക് പ്രിയങ്കരം. ഒരു കലോത്സവ രാവ് മുഴുവൻ പ്രശസ്ത സംഗീതജ്ഞൻ ബാലഭാസ്കറിന്റെ വയലിനൊപ്പം താളമിട്ട ഓർമ്മകളാണ് 96-ൽ കണ്ണൂർ കലോത്സവത്തിലെ പ്രതിഭയായിരുന്ന ഡോക്ടർ രാജീവിന് പറയാനുണ്ടായിരുന്നത്. 98-ൽ കലാതിലകമായിരുന്ന ഡോക്ടർ ഹീര, കഴിഞ്ഞ വർഷത്തെ കലാതിലകമായിരുന്ന കോഴിക്കോട് ഫറൂഖ് കോളേജിലെ സിത്താര, മാനവി ജയസൂര്യ എന്നിവരും ഓർമ്മ കൊണ്ട് പൂക്കളം നൽകി. 2000-ലെ ഇന്റർസോൺ നക്ഷത്രമായിരുന്ന സുനിൽകുമാർ അനുകരണ കല കൊണ്ടാണ് സദസ്സിനെ കീഴടക്കിയത്. തൃശൂരിന്റെ തനത് കലാരൂപങ്ങൾ മനോഹരമായി അനുകരിച്ച് കയ്യടി വാങ്ങിയ സുനിലിനൊപ്പം പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ചത് മേളപ്പെരുക്കം കൊണ്ട് 2005-ൽ കലോത്സവത്തിലെ നക്ഷത്രമായിരുന്ന രതീഷായിരുന്നു. കാഴ്ചയ്ക്കപ്പുറത്തെ ഹൃദയ സംഗീതമാണ് രതീഷ് പുതിയ കൂട്ടുകാർക്ക് നൽകിയത്. ഒരു കാലത്ത് മുന്നിലിരുന്നവരുടെ കണ്ണും കാതും അപഹരിച്ചവർ ഇന്ന് എവിടെയാണെന്നതിനുള്ള ഉത്തരമായിരുന്നു ഓർമ്മയിലെ കലോത്സവം. ഉറക്കമൊഴിഞ്ഞ ഇരവുപകലുകളിൽ വിരിഞ്ഞ സർഗാത്മകതയുടെ വസന്തമാണ് പുതിയ തലമുറയ്ക്കായവർ സമ്മാനിച്ചത്. TCV വാർത്ത, തൃശൂർ.